എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭഗവത്ഗീതയിലൂടെയുള്ള യാത്ര ആരംഭിക്കാം. ഗർഭത്തിൽ വെച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡമെപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടുന്നടിയനൊക്കെ അങ്ങുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ. ഹരിയോ. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥത്തിലൂടെയുള്ള യാത്രയിലാണ്. ശ്രീമദ് ഭഗവത്ഗീത എന്താണെന്ന് നമുക്കറിയാം. ഇന്ന് ഭഗവത്ഗീതയുടെ മഹത്വങ്ങളേറി എല്ലാവരിലേക്കും എത്തിയിരിക്കുന്നു. നമ്മൾ എന്നും പറയാറുള്ളത് പോലെ 142 142ഓളം രാജ്യങ്ങൾ ഭഗവത്ഗീത പാഠ്യവിഷയമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിന്തിച്ചു നോക്കുക ആ മഹത്തായ ഗ്രന്ഥത്തിന്റെ മഹത്വം. നമ്മൾ ആ ശ്രീമദ് ഭഗവത്ഗീതയിലെ പ്രഥമാധ്യായമായ അർജുന വിഷാദയോഗം എന്ന അധ്യായത്തിലെ കുറച്ച് ശ്ലോകങ്ങളാണ് പഠിച്ചിരിക്കുന്നത്. നമുക്ക് തുടർന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. അയ്യോ, നമ്മൾ അർജുനൻ ഭഗവാനോട് കൽപ്പിക്കുന്നു. പാർത്ഥൻ തന്റെ സാരഥിയോട് പറയുന്നു. നമ്മുടെയൊക്കെ സാരഥിയാണ് ഭഗവാൻ, നമുക്കറിയാം. നമ്മുടെയൊക്കെ സാരഥിയാണ് ഭഗവാൻ. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ പൂട്ടിയ ഈ രഥമാകുന്ന ശരീരം, ശരീരമാകുന്ന രഥത്തിന്റെ സാരഥ്യം ഭഗവാന്റെ കയ്യിലാണ്. നമ്മളൊക്കെ വെറും നോക്കികുത്തികൾ മാത്രമാണ്, അല്ലേ? നമ്മളൊക്കെ നിമിത്തമാത്രം എന്ന് പറഞ്ഞില്ലേ? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നിമിത്തമാത്രം ഭവ സവ്യസായി. അരേ അർജുന, നീ വെറും നിമിത്തം മാത്രമാണ്. നമ്മളോടൊക്കെയാണ് പറയുന്നത്. നമ്മളൊക്കെ വെറും നിമിത്തം, ഞാനെന്ന ഭാവത്തോട് അഹങ്കരിക്കുന്ന നമ്മളൊക്കെ വെറും നിമിത്തം മാത്രമാണ്, അല്ലേ? ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരം, ശരീരമാകുന്ന രഥം, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ആ അഞ്ച് വെള്ളക്കുതിരകളെ പൂട്ടിയിരിക്കുകയാണ്, അഹങ്കാരികളാണ്. ആ രഥത്തിന്റെ കടിഞ്ഞാണ് സാക്ഷാൽ നാരായണമൂർത്തിയായ കൃഷ്ണന്റെ കയ്യിലാണ്, ഭഗവാന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹൃഷീകേശൻ എന്ന് വിളിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഹൃഷീകേശൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ അർജുനൻ തന്റെ സാരഥിയോട് പറയുന്നു. എന്താ പറഞ്ഞത്? സേനയോരുഭയോർ മധ്യേ, സേനയോരുഭയോർ മധ്യേ, ഉഭയോ സേനയോ, രണ്ടു സേനയുടെ മധ്യേ, രഥം സ്ഥാപയമേ അച്യുത, എന്റെ രഥം കൊണ്ട് നിർത്തുക, രണ്ടു സേനയുടെയും മധ്യത്തിൽ കൊണ്ട് നിർത്തുക. എന്തിനാ? എല്ലാരെയും ഒന്ന് കാണട്ടെ അല്ലേ? കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നതിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പാണ്ഡവർക്ക് അങ്ങനെ താല്പര്യമേ ഇല്ലായിരുന്നു. ആർക്കൊഴികെ? ദ്രൗപദിക്കൊഴികെ. കാരണം നമ്മൾ കണ്ടതാണ്, അവസാന നിമിഷം ഭഗവാൻ ഭഗവദ്യൂതിന് പോകാൻ തയ്യാറാകുന്നു. യുദ്ധം ഒഴിവാക്കാൻ ഒരു ചർച്ചയ്ക്ക് അവസാന നിമിഷം ഭഗവാൻ പോകാൻ തയ്യാറാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അഴിച്ചിട്ട മുടിയുമായി കൃഷ്ണ എന്ന പാഞ്ചാലി എന്ന ദ്രൗപദി പാണ്ഡവ പത്നി തൊട്ട് മുമ്പിൽ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഭഗവാന്റെ മുമ്പിലേക്ക് വന്നു, ആ മുടിയൊന്ന് കാണിച്ചു. എന്റെ മുടി കണ്ടിട്ട് വേണം പോകാൻ, ഇതെന്നും ഇങ്ങനെ കിടക്കണോ? പക്ഷെ പാണ്ഡവരെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധത്തിന് അവർ തയ്യാറേ ആയിരുന്നില്ല, അവർക്ക് ആഗ്രഹമേ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ പോയി ചോദിച്ചു ദുര്യോധനോട്. ആദ്യം പകുതി രാജ്യം ചോദിച്ചു, 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീടുകൾ ചോദിച്ചു, അവർക്കൊരു ഗ്രാമം ചോദിച്ചു, ഒരു വീട് ചോദിച്ചു. അപ്പോഴും ദുര്യോധനന്റെ ശബ്ദം സൂചി കുത്താൻ പഴുതുപോലും പാണ്ഡവർക്ക് കൊടുക്കില്ല എന്നായിരുന്നു. അവിടെ ദുര്യോധനൻ ഒരു കാര്യം കൂടി ചോദിച്ചു, പാണ്ഡവർക്ക് ഈ ഭൂമിയിൽ എന്ത് അവകാശം? പക്ഷെ ഭഗവാൻ ഒരു കാര്യം ചോദിച്ചായിരുന്നു, നിന്റെ അച്ഛനും എന്തോ അവകാശം? ശന്തനു മഹാരാജാവുമായിട്ടോ അദ്ദേഹത്തിന്റെ മക്കളായ ചിത്രാംഗദനും വിചിത്രനുമായിട്ടോ വിചിത്രവീരനുമായിട്ടോ ഇവന്മാർക്കൊരു ബന്ധവുമില്ല. എപ്രകാരമാണോ പാണ്ഡവർക്ക് കുരുക്ഷേത്ര കുരുഭൂമിയിൽ അർഹതയില്ല, അപ്രകാരം ധൃതരാഷ്ട്രക്കുമില്ല. പിന്നെങ്ങനെ ദുര്യോധന വരുന്നേ? അതൊന്ന് ഓർമ്മിപ്പിച്ചു ഭഗവാൻ. വ്യാസപുത്രനാണ് ധൃതരാഷ്ട്രവും പാണ്ഡുവും. ശന്തനു മഹാരാജാവിന്റെ ആ മഹത്തായ കുരുവംശത്തിന് അധികാരി അവിടെ ഭീഷ്മര് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും അവരായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരാണെന്ന് ഭഗവാൻ ഓർമ്മിപ്പിച്ചു. ഭഗവാനെ പിടിച്ചു കെട്ടാനൊക്കെ തുടങ്ങിയതാണ്. ഞാനിവിടെ പറഞ്ഞു വന്നത്, ഒരു താല്പര്യം ദുര്യോധനന്റെ പിടിവാശി മൂലമാണ് സമാധാനപൂർവമായ ഒരു ഒത്തുതീർപ്പിനും വഴി കാണാതെ വന്നതുകൊണ്ട് മാത്രമാണ് ഇന്നൊരു യുദ്ധം അനിവാര്യമായത്. നമുക്ക് 23-ാമത്തെ ശ്ലോകമാണ് ഇനി പഠിക്കാനുള്ളത്. യോത്സ്യമാനാനവേക്ഷേ അഹം യ ഏതേ അത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയചികീർഷവഃ. എന്താണ്? ഏതേ ഏ തേ യാതൊരു ജനങ്ങൾ, ദുർബുദ്ധേ ദുർബുദ്ധിയായ, ധാർത്തരാഷ്ട്രസ്യ, ആ ധൃതരാഷ്ട്രരുടെ പുത്രന്റെ യുദ്ധേ യുദ്ധത്തിൽ പ്രിയചികീർഷവ പ്രിയമിച്ഛിക്കുന്നവരായിട്ട് അത്ര സമാഗത ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുവോ, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യുവാൻ പോകുന്ന അവരെ അഹം ഞാൻ അവേക്ഷ കാണട്ടെ. ഇതാണ് അർജുനൻ ഭഗവാനോട് പറഞ്ഞത്. എന്താ പറഞ്ഞേ? കൈർമയാ സഹ യോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ യോത്സ്യമാനാനവേക്ഷേഹം യോത്സ്യമാനാൻ അവേക്ഷേ അഹം യ ഏതേ അത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവ. ആ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ദുർബുദ്ധി കാരണം ഈ യുദ്ധഭൂമിയിൽ അവർക്കായി യുദ്ധം ചെയ്യാമെന്ന എല്ലാവരെയും ഞാനൊന്ന് കാണട്ടെ. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ അത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവഃ. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവ. എന്താണ് അവിടെ പറഞ്ഞത് നമുക്ക് മനസ്സിലായി. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുക്കി വന്നവരെ ഞാൻ കാണട്ടെ. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോട് പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാം. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേവിധം തൂവലുകളുള്ള പക്ഷികൾ, അതായത് സമാന ചിന്താഗതിക്കാരാണ് ആയിരിക്കും. അവരെ ആരെന്നറിയാൻ മാത്രമാണ് അർജുനൻ മുമ്പോട്ട് വന്നതെന്നാണ് അർജുനൻ പറയുന്നതെങ്കിലും കാര്യങ്ങൾ മാറുകയാണ്. എന്താണ് 24-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. സഞ്ജയോവാച. ഇനി അവിടെ നടക്കുന്ന കാര്യം സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. ഏവമുക്തോ ഏവം ഉക്തോ ഹൃഷീകേശഃ ഗുഡാകേശേന ഭാരത സേനയോർ ഉഭയോർ മധ്യേ സേനയോഃ ഉഭയോഃ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. എന്താണ് സഞ്ജയൻ പറയുന്നു? ഏവമുക്തോ ഏവം ഉക്ത്വാ ഏവം ഉക്ത്വഹ, ഉക്ത്വഹ എന്ന് വെച്ചാൽ പറയപ്പെട്ട, ഇപ്രകാരം ഗുഡാകേശേന, ഗുഡാകേശൻ എന്ന് വെച്ചാൽ അർജുനൻ, ഉക്തഹ എന്ന് വെച്ചാൽ പറയപ്പെട്ട, ഹൃഷീകേശ കൃഷ്ണ ഭഗവാൻ, ഉഭയോ സേനയോ രണ്ട് സൈന്യങ്ങളുടെയും മധ്യേ നടുവിൽ രഥോത്തമം ശ്രേഷ്ഠമായ തേര് സ്ഥാപയിത്വ നിർത്തി, കൊണ്ടു നിർത്തി, സ്ഥാപിച്ചു.
സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. ഇവിടെ അർജുനനെ ഗുഡാകേശനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. ഗുഡാകേശൻ എന്ന വാക്കിന്റെ അർത്ഥം നിദ്രയെ ജയിക്കുന്നവൻ. നിദ്ര അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. പരമഭക്തനാകയാൽ നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് കൃഷ്ണനെ മറക്കാനാവില്ല. കൃഷ്ണൻ അടുത്തുള്ളത്തോളം കാലം അർജുനന് ജ്ഞാനത്തിന്റെ വെളിച്ചവും ഉണ്ടെന്ന് സാരം. ഇതാ ഗുഡാകേശന എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏവമുക്തോ സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഇവിടെ ഭാരത എന്ന് സഞ്ജയൻ വിളിക്കുന്നത് ധൃതരാഷ്ട്രയാണ്. ഗുഡാകേശേന എന്ന് വിളിക്കുന്നത് അർജുനനെയാണ്. കാരണം നിദ്ര വിട്ടുണർന്നവെന്നൊക്കെയാണ് അതിനർത്ഥം. പിന്നെ അത് കേട്ടിട്ട് ഭഗവാൻ ആ രഥം കൊണ്ടുവന്ന സേനയുടെ മധ്യത്തിൽ, രണ്ടു സേനകളുടെയും മധ്യത്തിൽ കൊണ്ടു നിർത്തിയെന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം 25 നോക്കാം. ഭീഷ്മ ദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ പശ്യ ഏതാൻ പശ്യ ഏതാൻ ഏതാൻ പശ്യ, ഏതാൻ എന്ന് വെച്ചാൽ ഈ, പശ്യ എന്ന് വെച്ചാൽ കണ്ടാലും, സമവേദാൻ കുരുനിധി. എന്താണ്? ഭീഷ്മ ദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യ ഏതാൻ സമവേദാൻ കുരുനീതി. കുറൂൻ ഇതി കുരുനിധി കുറൂനിധി കുറൂൻ ഇതി. കുറൂൻ എന്ന് വെച്ചാൽ കൗരവന്മാരെ, ഇതി എന്ന് വെച്ചാൽ ഇപ്രകാരം, കുറൂൻ ഇതി, അതാണ് കുറൂനിധി. ഭീഷ്മദ്രോണ പ്രമുഖതക സർവേഷാം ച മഹിക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേദാൻ കുരൂൻ ഇതി. ഭീഷ്മദ്രോണ പ്രമുഖ, പ്രമുഖരായ ഭീഷ്മദ്രോണാദികളെയും സർവേഷ എല്ലാ മഹീക്ഷിത രാജാക്കന്മാരെയും, മഹിയെ ഭരിക്കുന്നവർ മഹീക്ഷിത രാജാക്കന്മാരെയും മുമ്പിലായി പാർത്ഥ അല്ലയോ അർജുന, സമവേതാൻ സമവേതാൻ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഏതാൻ ഈ കുറൂൻ കൗരവന്മാരെ പശ്യ കണ്ടാലും ഇതി ഉവാച ഇപ്രകാരം പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അർജുന ഇവരെയൊക്കെ ഒന്ന് കണ്ടോ. ആദ്യം ഭീഷ്മദ്രോണരെയാ കാണിച്ചു കൊടുത്തേ.
അത് കഴിഞ്ഞ് സഹോദരന്മാരെയൊക്കെ കാണിച്ചു, മറ്റു രാജാക്കന്മാരെയൊക്കെ കാണിച്ചു, ഇപ്പുറത്തുമൊക്കെ കാണിക്കുന്നുണ്ട്. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അല്ലേ? ഈ വംശം ഇനിയും കാണാൻ പോകുന്നില്ല, നോക്കണമെങ്കിൽ നോക്കിക്കോ അല്ലേ? പരമാത്മാവെന്ന നിലയിൽ അർജുനന്റെ മനസ്സിൽ നടക്കുന്ന സംഘർഷം കൃഷ്ണൻ അറിയാമായിരുന്നു. ഈ ഘട്ടത്തിൽ ഹൃഷീകേശൻ എന്ന പേരുപയോഗിച്ചത് കൊണ്ട് അദ്ദേഹം എല്ലാം അറിയുന്നവനാണെന്ന് സൂചിപ്പിക്കുന്നു. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളിപദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്തെന്ന നിലയിൽ കൃഷ്ണൻ അർജുനെ അറിയിക്കുന്നു. എന്റെ അപ്പച്ചിയുടെ മോനാണ് കുന്തിപുത്ര എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് കുന്തി ഭഗവാന്റെ അപ്പച്ചിയാണ്, അച്ഛന്റെ പെങ്ങളാണ്. അപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അഭിസംബോധനകളും. ഹൃഷികേശ എന്ന് ഭഗവാനെ പറയുന്നത് എന്താ? ഹൃദയത്തിലെ സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ എന്ന് വെച്ചാൽ സർവവും അറിയുന്നവൻ, അതാണ് അതിനർത്ഥം അല്ലേ? അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുറൂൻ ഇതി കുറൂനിതി അല്ലേ? ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ പറയുന്നു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് കാണൂ, നോക്കൂ അല്ലേ? എല്ലാവരെയും കാണണം. അടുത്ത ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കണം. ഹരിയോ, നമുക്ക് ഇപ്പൊ പഠിച്ച ഈ ശ്ലോകത്തിൽ തന്നെ നിർത്താം. എന്താണ്? നമ്മൾ 3 ശ്ലോകങ്ങളാണ് ഇവിടെ പഠിച്ചത്. ഒന്ന്, യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ അത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയചികീർഷവഃ. അടുത്തതോ, സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. അടുത്തോ, ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിധി. ഹരി ഓം.